എല്ലാവർക്കും നമസ്കാരം. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷി മനോഹരമായ ഒരു പ്രതീകമാണ്. തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഓരോരുവൻ്റെയും പ്രതീകം. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ ഹീറോ ആണല്ലോ ഷാരൂഖ് ഖാൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മഹത്തരമായ ചില രംഗങ്ങൾ. 1981 അർബുദം ബാധിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. മരണപ്പെട്ട പിതാവിൻ്റെ ശരീരം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകണം. ശമ്പള കുടിശ്ശിക തീർത്തു തരാതെ വണ്ടിയെടുക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഡ്രൈവറെയും കരയുന്ന അമ്മയെയും നോക്കി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിന്നൊരു 16-കാരൻ പയ്യൻ പിതാവിൻ്റെ ശരീരവുമായി അന്ന് ആദ്യമായി ഡൽഹിയിലെ തെരുവിലൂടെ കാർ ഓടിച്ചു. നാടകങ്ങളും സീരിയലുകളും ഷോകളും എല്ലാം ചെയ്ത് കുറേ പണം സമ്പാദിച്ചെങ്കിലും ആ പണം മുഴുവൻ രോഗബാധിതയായ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. ഷാരൂഖിനെയും വിഷാദ രോഗത്തിന് അടിമപ്പെട്ട സഹോദരിയും തനിച്ചാക്കി. 1991 പ്രമേഹത്തിൻ്റെ സങ്കീർണത മൂലം അമ്മയും മരിച്ചു. അമ്മയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരി ഷഹനാസ് ലലറൂഖ് വിഷാദരോഗിയായി. കയ്യിലാകെ ഉണ്ടായിരുന്ന 1500 രൂപയുമായിട്ടാണ് ഡൽഹിയിൽ നിന്ന് അവസരങ്ങളുടെ നാടായ ബോംബെയിലേക്ക് ഷാരൂഖ് വണ്ടി കയറുന്നത്. പരാജയങ്ങളെ അന്ന് അദ്ദേഹം ശരിക്കും ഭയപ്പെട്ടിരുന്നു. ഒരു ഘട്ടത്തിൽ വാടക കൊടുക്കാൻ കഴിയാതെ അദ്ദേഹത്തെ വീട്ടുടമസ്ഥൻ റോഡിലേക്ക് ഇറക്കിവിട്ടു. ദാരിദ്ര്യവും ഭയവും സമ്മർദ്ദവും ചിലപ്പോൾ വിഷാദവും അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങി. പാറി നടക്കുന്ന അനുസരണയില്ലാത്ത തലമുടിയാണ് ഷാരൂഖിൻ്റേത്. അതൊന്ന് കോതി ഒതുക്കാനുള്ള ജെൽ വാങ്ങാൻ പോലും പണമില്ലാതെ പശയും വെള്ളവും ഉപയോഗിക്കേണ്ടി വന്ന സമയം. സിനിമാ സെറ്റുകളിൽ വാടകയ്ക്ക് കിട്ടിയിരുന്ന കോട്ടിട്ടുകൊണ്ടാണ് തൻ്റെ വിവാഹത്തിന് പോലും ഷാരൂഖ് പോകുന്നത്. എന്നാൽ 1995 യാഷ് രാജ് ഫിലിംസുമായുള്ള അദ്ദേഹത്തിൻ്റെ ഐതിഹാസികമായ സഹകരണമാണ് വിജയത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗ എന്ന ബോളിവുഡ് ചിത്രത്തിന് ഇന്നും സമാനതകളില്ല.
കഷ്ടതകളുടെ ചിതയിൽ നിന്നാണ് ഓരോ മനുഷ്യരും ഉയർത്തെഴുന്നേൽക്കുന്നത്. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന്. തൻ്റെ വിജയത്തെക്കുറിച്ച് ഷാരൂഖ് പറഞ്ഞതിങ്ങനെയാണ്: ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് ശരിയായ ആളുകളുടെ അടുക്കലെത്തുമ്പോൾ ആളുകളുടെ വിജയം ആരംഭിക്കും. മൈക്കൽ ജോർഡന്റെ വാക്കുകളുണ്ട്, I can accept failure. Everyone fails at something, but I can't accept not trying. പരാജയം എനിക്ക് സ്വീകരിക്കാൻ കഴിയും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ സമയത്ത് തോക്കാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ വീണിടത്ത് കിടക്കുന്നത് എനിക്കൊട്ടും സഹിക്കില്ല. ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും സന്തോഷത്തിനും വേണ്ടി നിരന്തരമായി നാം അധ്വാനിച്ചുകൊണ്ടേയിരിക്കണം. അലസന് ലഭിക്കുന്ന അവാർഡല്ല സന്തോഷം. ദലൈലാമയുടെ വാക്കുകൾ, happiness is not something readymade, it comes from your own actions. പരാജയത്തിൻ്റെ ചാരത്തിലാണ് നാം വീണതെങ്കിലും അവിടെ അവശേഷിപ്പിക്കുന്ന അവസാനത്തെ തീപ്പൊരിയിൽ നിന്ന് ഒരു തീപ്പന്തമായി നാം പറന്നുയരണം. ബ്രയൻ ട്രേസിയുടെ പ്രചോദന വാക്കുകൾ ഓർമ്മിപ്പിക്കട്ടെ. The future belongs to the competent. Get good, get better, be the best. സദൃശവാക്യം 22-ാം അധ്യായം 4-ാം വാക്യം. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനും ആകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങ് തന്ന ജീവിതം അത്ര സുന്ദരമാണ്. ഞങ്ങളുടെ മനോഭാവം നന്നായാൽ ജീവിതവും നന്നാവും. ചുറ്റുവട്ടങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാനും ഞങ്ങളുടെ സൃഷ്ടാവ് ഞങ്ങൾക്ക് തന്ന ജീവിതത്തെക്കുറിച്ച് അഭിമാനിക്കുവാനും ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാനും ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഈ ലോകത്ത് പരാജയങ്ങളുണ്ട്, പക്ഷെ അത് തകർന്നു പോകാനുള്ള അവസരങ്ങളല്ല, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാധ്യതകളാണ്. അവയെ ഉപയോഗപ്പെടുത്താൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിലേക്ക് പകരണമേ. ജീവിതം പഠിപ്പിക്കുന്ന പാഠങ്ങളെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കണമേ.
അവിടുത്തെ കരം ഞങ്ങൾക്ക് നീട്ടി നൽകണമേ. നിന്റെ കരത്തിലല്ലാതെ വേറെ എവിടെയാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടത്? യേശുവേ, കനിയണമേ. ഈ ലോകത്തെ തകർന്നും നുറുങ്ങിയും ഭാരപ്പെട്ടും നിരാശപ്പെട്ടും സങ്കടപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ അവർക്ക് മേൽ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.